ഞാൻ ലാലേട്ടൻ്റെ ബിഗ് ഫാനാണ്. കുറേ ആദ്യമൊക്കെ ഫോട്ടോഗ്രാഫിയിലായിരുന്നു. ലാലേട്ടൻ്റെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഫിലിം പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്തത് തന്നെ. ഇപ്പോൾ ഞാനൊക്കെ വെറും ഒരു ലേഡി ബൗൺസർ അല്ലെങ്കിൽ ലേഡി ഫോട്ടോഗ്രാഫറാണ്. പക്ഷെ നമ്മളെപ്പോലും ആൾക്കൂട്ടത്തിൽ അദ്ദേഹം തിരിച്ചറിഞ്ഞ് നമ്മളെ കാണുമ്പോൾ നമ്മുടെ പേര് ഓർത്ത് വെക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര, അതാദ്യം പറഞ്ഞില്ല ആരാ സെലിബ്രിറ്റി എന്ന്. ലാസ്റ്റ് എന്നോട് രാവിലെ ചെല്ലണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ചോദിച്ചു ആരാന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ലാലേട്ടൻ. അന്നത്തെ ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല. അപ്പം ഇതുപോലെ ഒരു ഫിലിം പ്രൊമോഷന് പോയപ്പോൾ ഫോട്ടോഗ്രാഫറായിരുന്ന എന്നെ പിടിച്ച് ഒരു ബൗൺസർ തള്ളി. ഒത്തിരി പേര് പരിചയമുള്ളവരുണ്ടെങ്കിലും പുതിയ ആരോ ആണ് അങ്ങനെ ചെയ്തത്. അവരുമായിട്ട് ചെറിയൊരു കശപിശ ഉണ്ടായി. നമ്മളൊരാൾക്ക് സെക്യൂരിറ്റി കൊടുക്കുമ്പോൾ നമ്മളുടെ സേഫ്റ്റി നമുക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മൾ മറ്റുള്ളവർക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? പിന്നെ ഒരു സിറ്റുവേഷൻ വന്ന് ഹാൻഡിൽ ചെയ്യാൻ പഠിക്കണം. അതാണല്ലോ, കുറേ ബോഡി ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്കത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റണം. ബൗൺസ് പൊതുവെ ഇപ്പം തന്നെ എൻ്റെ ഇതിൽ കുറേ കമൻസ് വന്നിട്ടുണ്ട്, ലേഡി ഗുണ്ട അങ്ങനെ ഇങ്ങനെയെന്ന്. പക്ഷെ നമ്മൾ എടുക്കുന്ന എഫേർട്ട് എന്താണെന്ന് ആരും അറിയുന്നില്ല. പറയുന്നവർക്ക് എന്തും പറയാമല്ലോ, അത് അനുഭവിക്കുന്നവർക്കല്ലേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ഇത് അറിയാൻ പറ്റുള്ളൂ.
കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. സ്ലോ മോഷനിൽ നടന്നു വരുന്ന ലാലേട്ടന് വഴിയൊരുക്കുന്ന ലേഡി ബൗൺസർ. ആ lady bouncer Anu കുഞ്ഞുമോനാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
ശരിക്കും ആ വീഡിയോ ഭയങ്കര വൈറലായപ്പോ ആളുകളെല്ലാരും ശ്രദ്ധിച്ചത് ചേച്ചിയെ കൂടിയായിരുന്നു. അതിലെ കമന്റുകളൊക്കെ ചേച്ചി കാണുന്നുണ്ടായിരിക്കും അല്ലേ?
കമൻ്റ് എല്ലാം കാണുന്നുണ്ട്. നോ കമൻസ് എന്നാണ് അതിനുള്ള മറുപടി.
ശരിക്കും പറഞ്ഞാല് അധികം സ്ത്രീകളാരും കടന്നു വരാത്തൊരു മേഖല എന്ന് പറയാം. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും കൂടുതൽ ആളുകൾ അത് പെട്ടെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവുക. ഈ ഒരു മേഖലയിൽ സ്ത്രീകളുണ്ട്. ശരിക്കും സ്ത്രീകൾ വളരെ കുറവുള്ളൊരു മേഖലയല്ലേ ഈ സുരക്ഷ ഒരുക്കുന്ന ഒരു മേഖല എന്ന് പറയുന്നത്?
ഉണ്ട്, പക്ഷെ സജീവമായിട്ട് സ്ത്രീകളുണ്ട് ഇതില്. പക്ഷെ ആരും ശ്രദ്ധിച്ചിട്ടില്ല എന്ന് മാത്രം.
ഇതിപ്പോ ആദ്യമായിട്ടാണോ ലാലേട്ടന് വേണ്ടി സുരക്ഷ ഒരുക്കുന്നത്?
ഇല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ്റെ പേഴ്സണൽ ബൗൺസറായിട്ട് പോയതല്ല. നമ്മൾ KK productions വന്ന പ്രൊഡക്ഷൻ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അല്ലാതെയും വേറെ കമ്പനികൾക്ക് വേണ്ടി നമ്മൾ ബൗൺസറായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ KK പ്രൊഡക്ഷനിൽ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന ആഡ് ഷൂട്ടുകളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ആഡുകളാണ് അവർ ചെയ്യുന്നതെല്ലാം. അപ്പോൾ അങ്ങനെ ലാലേട്ടൻ്റെ ഷൂട്ടുകൾ കൂടുതലും അവിടെ നിന്നാണ് ഞാൻ എടുക്കാറ്. അങ്ങനെ ഒരു ഷൂട്ടിന് പോയപ്പോൾ ഉണ്ടായിരുന്ന വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിട്ട് വരുന്നത്.
ഓക്കെ. ഇല്ല, ഈ ലാലേട്ടനെ പോലെ ഒരാൾ വരുമ്പോ അല്ല അങ്ങനെ ഒരു സെലിബ്രിറ്റി വരുമ്പം അവർക്ക് വേണ്ടി സുരക്ഷ എടുക്കുക, ആൾക്കാരെ ഒന്ന് മാറ്റി നിർത്തുക എന്നൊക്കെ പറയുന്നത് എളുപ്പമുള്ളതാണോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ട് മെയിൽ ബൗൺസേഴ്സ് ഉണ്ടാവും നമ്മുടെ കൂടെ, നമ്മൾ മാത്രമല്ല. അന്നത്തെ ഒരു ഇവൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് KK പ്രൊഡക്ഷൻ്റെ ഇവൻ്റ് ആയിരുന്നു. അതിൽ ഞാൻ ബൗൺസർ മാത്രമല്ല കോർഡിനേറ്ററും കൂടിയായിരുന്നു. അപ്പോൾ കുറച്ച് കൂടുതൽ കാര്യങ്ങളും കൂടി നമ്മൾ ചെയ്യണല്ലോ, ബൗൺസറിൻ്റെ വർക്ക് മാത്രമല്ല. അതുകൊണ്ടാണ് അത്രയും ക്ലോസ് ആയിട്ടുള്ള വർക്കുകൾ നമുക്ക് ഉണ്ടായത്. മീൻസ് അദ്ദേഹത്തിനോട് ചേർന്ന് നിന്ന് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയത്.
ശരിക്കും വേറെ ഏതൊക്കെ സെലിബ്രിറ്റികളുടെ കൂടെയാണ് ഇങ്ങനെ പോയിട്ടുള്ളത് ബൗൺസറായിട്ട്?
ഓൾമോസ്റ്റ് എറണാകുളത്ത്, മീൻസ് എറണാകുളത്ത് പ്രൊമോഷന് വരുന്ന ഓൾമോസ്റ്റ് എല്ലാ വർക്കുകൾക്കും പോകാറുണ്ട്.
ഒരു സ്ത്രീ ഇത് നിയന്ത്രിക്കുമ്പം ആളുകളുടെ ഇടയിൽ നിന്നുള്ള ഒരു റെസ്പോൺസ് എങ്ങനെയാണ്?
മെയിനായിട്ട് ഞാനല്ല നിയന്ത്രിക്കുന്നത്, നമ്മളൊരു ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട്.
അപ്പൊ അതിനിപ്പോ ഈ ഒരു വീഡിയോ വൈറലായപ്പോൾ നമ്മളത് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാൻ മെയിനായിട്ട് നിന്ന് ചെയ്യുന്ന വർക്കുകളും ഉണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ ഈ വർക്ക് അത് റിലേറ്റഡ് അല്ല.
ഈ മെയിൻലി ആൾക്കാരെ നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു ക്രൗഡിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ള പരിപാടിയല്ല. അതൊരു ലേഡി ചെയ്യുന്നെന്ന് പറയുമ്പോൾ
അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ചില സ്ഥലങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ലേഡീസ് റിലേറ്റഡ് ആയിട്ട് വരുന്ന പ്രശ്നങ്ങളാണ് മെയിൻലി നമുക്ക് വരുന്നത്. പിന്നെ ഇടയ്ക്ക് അല്ലാതെയും കോമൺ ആയിട്ട് വരുന്ന ഇഷ്യൂസിലും ചെന്ന് പെടാറുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഹാൻഡിൽ ചെയ്യാൻ പറ്റാറുണ്ട്.
ഇങ്ങനെ
നമ്മളുടെ ഒരു മനസ്സിൻ്റെ ഒരു ഇത്, പിന്നെ നമുക്ക് പേടിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചിലതിങ്ങനെയാണല്ലോ, നമ്മുടെ ഒരു നോട്ടം, നമ്മുടെ ഒരു മാറി നിൽക്ക് എന്നൊരു വാക്ക്, അതിൽ മാറാവുന്ന ഒന്നേ ഉള്ളൂ അല്ലേ?
അതുമുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു വേഷത്തിൽ വരുമ്പോൾ ആ സിറ്റുവേഷനിൽ ആ ഒരു ആംബിയൻസിൽ തന്നെ മാറിക്കോളും.
ഓക്കെ. എന്തുകൊണ്ടാണ് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാൻ തീരുമാനിക്കുന്നത്?
അത് ആക്ച്വലി ഞാൻ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ്. ഒരു 13 വർഷമായിട്ട് ഫോട്ടോഗ്രാഫി ഫീൽഡിലുള്ള ഒരു വ്യക്തിയാണ്. വെഡിങ് ഉണ്ട്, ഫിലിം പ്രൊമോഷൻസ് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ ഷൂട്ടുകളും ചെയ്യാറുണ്ട്. അപ്പം ഇതുപോലൊരു ഫിലിം പ്രൊമോഷന് പോയപ്പം ഫോട്ടോഗ്രാഫറായിരുന്ന എന്നെ പിടിച്ച് ഒരു ബൗൺസർ തള്ളി. ഒത്തിരി പേര് പരിചയമുള്ളവരുണ്ടെങ്കിലും പുതിയ ആരോ ആണ് അങ്ങനെ ചെയ്തത്. അവരുമായിട്ട് ചെറിയൊരു കശപിശ ഉണ്ടായി. കശപിശ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു, നമ്മൾ എവിടെ ചെന്നാലും നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ലേഡീസ് ഉണ്ടാവാറുണ്ട് ഇല്ലേ? അപ്പം ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ട് ബൗൺസർ വർക്കിനില്ല? നമ്മുടെ അവിടെ വരുന്ന ലേഡീസ്, ഇപ്പോൾ ഒരു സോഷ്യൽ ഒരു പ്രോഗ്രാമിന് ലേഡീസും വരുന്നതല്ലേ, അവിടെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ലേഡീസ് ഉണ്ടാവുള്ള കുറച്ചും കൂടി നമുക്ക് സേഫ്റ്റി അല്ലേ? അപ്പം അങ്ങനെ ചിന്തിച്ചു. ഞാൻ വെറുതെ ആണെങ്കിലും എൻ്റെ കുറേ ഫ്രണ്ട്സ് അവിടെ ഉണ്ട്. ഞാൻ ചോദിച്ചു, എനിക്ക് പാർട്ട് ടൈമായിട്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ലേഡീസിനെ എടുക്കാത്തത്? അപ്പോൾ അവർ പറഞ്ഞു, ലേഡീസിന് അങ്ങനെ റിക്വയർമെൻറ്റ് വരാറില്ല, ജെൻസ് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, അതെന്താ ലേഡീസിന് ചെയ്യാൻ പറ്റില്ലേ? ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ടാണോ? അല്ല, റിക്വയർമെൻറ്റ് വരാറില്ല, അപ്പോൾ പിന്നെ അവർക്ക് അല്ലാതെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഇനി ഒന്ന് വരുവാണെങ്കിൽ പറയണം, താല്പര്യമുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ചോദിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു റിക്വയർമെൻറ്റ് വന്നപ്പോൾ ഇവരെന്നെ വിളിച്ചു. ഞാൻ മാത്രമല്ല കേട്ടോ, വേറെ ലേഡീസും ഉണ്ട്. പിന്നെ സ്ഥിരമായിട്ട് ബൗൺസർ വർക്കിന് ഇറങ്ങുന്ന വളരെ വിരലിലെണ്ണാവുന്ന ലേഡീസ് മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ ഒരു ലേഡി ഇതിലേക്ക് ഇറങ്ങണമെങ്കിൽ അവർക്ക് വേണ്ട ക്വാളിറ്റി എന്തൊക്കെയാണ്? അല്ലെങ്കിൽ അവരെന്തൊക്കെ മാനദണ്ഡങ്ങളാണ് ചോദിക്കുക, അല്ലെ എന്തൊക്കെയാണ് വേണ്ടത്? ബോഡി ബേസ് ആണെങ്കിലും അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒരു ഇത് ബോഡി അത്യാവശ്യം ഫിറ്റായിരിക്കണം. പിന്നെ ഒരു സിറ്റുവേഷൻ വന്ന് ഹാൻഡിൽ ചെയ്യാൻ പഠിക്കണം. അതാണല്ലോ, കുറേ ബോഡി ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്കത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റണം. ബൗൺസറാന്ന് പറഞ്ഞാൽ എല്ലാവരും പിടിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ മാക്സിമം പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നമ്മളത് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ നോക്കണം. പിന്നെ ഏത് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനുള്ള സഡൻ ആയിട്ടൊരു ആക്ഷൻ എടുക്കാനുള്ള ഒരു മൈൻഡ് ഉണ്ടാവണം, അത്രയേ ഉള്ളൂ.
ശരിക്കും സേഫ് ആണോ ഈ മേഖല സ്ത്രീകൾക്ക്?
സേഫ് ആണോന്ന് ചോദിച്ചാൽ നമ്മളാണ് അതിൻ്റെ സേഫ്റ്റി നോക്കുന്നത്. ഇപ്പോൾ നമ്മളൊരാൾക്ക് സെക്യൂരിറ്റി കൊടുക്കുമ്പോൾ നമ്മളുടെ സേഫ്റ്റി നമുക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മൾ മറ്റുള്ളവർക്ക് എങ്ങനെയാണ് കൊടുക്കാൻ പറ്റുന്നത്? മാക്സിമം നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
ശരിക്കും ഒരു ഉപജീവന മാർഗമായി ലേഡീസിന് ഈ ഫീൽഡ് തിരഞ്ഞെടുക്കാൻ പറ്റുമോ?
ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അത്ര ഇതായിട്ട് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് യാതൊരു സെക്യൂരിറ്റി ഇല്ല, നമുക്ക് ലീഗലിയുള്ള യാതൊരുവിധ സപ്പോർട്ടും ഇല്ല. പൊതുവെ ഇപ്പം തന്നെ എൻ്റെ ഇതിൽ കുറേ കമൻസ് വന്നിട്ടുണ്ട്, ലേഡി ഗുണ്ട അങ്ങനെ ഇങ്ങനെയെന്ന്. പക്ഷെ നമ്മൾ എടുക്കുന്ന എഫേർട്ട് എന്താണെന്ന് ആരും അറിയുന്നില്ല. ഇപ്പോൾ ഒരു സെലിബ്രിറ്റി ആണെങ്കിലും അവർ വന്ന ആ ഒരു പ്രോഗ്രാം ഉണ്ടാവുമല്ലോ, ആ പ്രോഗ്രാം കഴിഞ്ഞ് അവർ പോകുന്നവരെ നമ്മൾ എത്രമാത്രം അലേർട്ടായിട്ട് നിൽക്കണം, അവർക്കൊരു കുഴപ്പമുണ്ടാവാതിരിക്കാനാണ് നിൽക്കുന്നത്. അതായത് നമ്മളവിടെ ഗുണ്ടായിസം കാണിക്കാനല്ല നിൽക്കുന്നത്. പക്ഷെ നിൽക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് നമ്മളെന്തോ ചെയ്യാനായിട്ട് നിൽക്കുന്ന പോലെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം സെലിബ്രിറ്റീസിനെ ഒരു ഗാർഡായിട്ട് നിൽക്കുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. കാരണം നമുക്ക് അടുത്ത് കാണാൻ പറ്റും. പക്ഷെ അത് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഡ്യൂട്ടി എന്നുള്ള രീതിയിലാണ് നമ്മളവിടെ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന നമ്മളുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് സേഫായിട്ട് കഴിഞ്ഞ് പോകുന്നവരെ അവരുടെ സേഫ്റ്റി അത് മാത്രമേ നമ്മുടെ മനസ്സിലുണ്ടാവുള്ളൂ.
ഇപ്പം സെലിബ്രിറ്റികളെയാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ ഇവര് വരിക എന്ന് പറയുമ്പോൾ ഇവരെ സുരക്ഷ നമ്മുടെ കയ്യിലാണ്, കുറെ ആൾക്കൂട്ടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതൊക്കെ വരുമ്പം ഒരുപാട് ടെൻഷനും ഉണ്ടാവില്ലേ?
അതെല്ലാവർക്കും ഉണ്ടാവും. പിന്നെ ഞങ്ങൾ ലേഡീസ് തന്നെയല്ലല്ലോ, ഒത്തിരി ജെൻസ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ ഉണ്ടാവും. ഒരിക്കലും നമ്മൾ ഒറ്റയ്ക്കല്ല ചെയ്യുന്നത്. നമ്മൾ ഒരു നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവും നമുക്ക്.
എങ്കിൽ കൂടിയും നമ്മുടെ അടുത്തുനിന്നൊരു പിഴവുണ്ടാവരുത് എന്നുള്ളത് ഭയങ്കര ഒരു
അത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, ഓരോരുത്തരും ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ ചില സിറ്റുവേഷനിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. അതിനെയാണ് ഈ പറയുന്ന പോലെ ഗുണ്ടായിസം എന്നൊക്കെ പറയുന്നത്. നമ്മൾ അങ്ങനെ അറിഞ്ഞുകൊണ്ട് ആരെയും ഒന്നും ചെയ്യാറില്ല. ആരെങ്കിലും ചെയ്യോ? നമ്മുടെ ജോലിയല്ലേ അത്. നമ്മൾ മാക്സിമം പ്രശ്നങ്ങളില്ലാതെ പോകാൻ നോക്കുന്ന ആൾക്കാരാണ്.
പൊതുവിൽ എല്ലാ ബൗൺസർമാരും ഇപ്പൊ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും കേൾക്കുന്ന ഒരു പഴി കൂടിയാണ് ഇത്.
പുരുഷന്മാരാണെങ്കിലും
ഇവരെന്തിനാണ് നമ്മളിങ്ങനെ തള്ളി മാറ്റുന്നത് എന്നൊക്കെ പറഞ്ഞ ആളുകൾ ഇതിന്റെ പുറകിൽ ഇങ്ങനെ വന്നിട്ട്.
അത് ആ ഒരു സെലിബ്രിറ്റി ലെവലിൽ ഈ പറയുന്ന ആൾക്കാർ ആ ഒരു സെലിബ്രിറ്റി ലെവലിൽ നിൽക്കുമ്പോഴേ അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് പറയും. പറയുന്നവർക്ക് എന്തും പറയാമല്ലോ, അത് അനുഭവിക്കുന്നവർക്കല്ലേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു ഇത് അറിയാൻ പറ്റുള്ളൂ.
ഇപ്പൊ പോയതില് ഭയങ്കര ടെൻഷൻ അടുപ്പിച്ച സന്ദർഭങ്ങൾ ഏതെങ്കിലും ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
അങ്ങനെയൊന്നുമില്ല. കാരണം എല്ലാം കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. നമ്മൾക്ക് മനസ്സിനൊരു ടെൻഷനോട് കൂടി ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റില്ല. കോൺഫിഡൻറ്റോട് കൂടി തന്നെയാണ് എല്ലാ വർക്കുകളും ചെയ്യുന്നത്. അതുപോലെ ബൗൺസറായിട്ട് മാത്രമല്ല, ചില ആളുകളുടെ ഗാർഡ്സായിട്ട് പോകാറുണ്ട്. ഇപ്പോൾ പൊളിറ്റീഷ്യൻസ് ആണെങ്കിലും ലേഡീസ് വരുന്ന സമയത്ത് അവർക്ക് പേഴ്സണലി ഗാർഡായിട്ട് പോകാറുണ്ട്.
ആർക്കൊക്കെയാണ് അങ്ങനെ പോയിട്ടുള്ളത് പൊളിറ്റീഷ്യൻസിന്?
അത് നമുക്കങ്ങനെ റിവീൽ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല അല്ലേ? എങ്കിലും ഈ പോകുന്ന സമയത്തൊക്കെ ഇപ്പൊ പറഞ്ഞല്ലോ ചില സന്ദർഭങ്ങളിൽ ഭയങ്കരമായിട്ട് ക്രൗഡ് ഉണ്ടാവും. അങ്ങനെ ക്രൗഡിന്റെ ഇടയിൽ നിന്ന് സാഹസികമായി വരേണ്ടി വന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. ക്രൗഡ് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും ആളുകളെ അറേഞ്ച് ചെയ്യുന്നതെല്ലാം. അതിന് ഞങ്ങളുടെ കൂടെയുള്ള ബോയ്സ് നല്ല സപ്പോർട്ടീവാണ്. എല്ലാവരും തന്നെ. ഞങ്ങൾക്കൊരു കാൽക്കുലേഷൻ ഉണ്ട്, എവിടുന്ന് എങ്ങനെയൊക്കെ ക്രൗഡ്. പക്ഷേ ചില സമയത്ത് ഈ സെലിബ്രിറ്റി വരുന്ന സമയത്ത് ഭയങ്കര ഒരു എരമ്പമായിരിക്കും ചില സമയത്ത്. ആ സമയത്തുള്ള ഒരു കുറച്ച് ടൈമിലുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ഈ ഒരു
മാനേജ് ചെയ്തിട്ടുണ്ട് ഇതുവരെ, വലിയ കുഴപ്പമില്ലാണ്ടെല്ലാം പോയിട്ടുണ്ട്.
കുഴപ്പമില്ലാണ്ട് മാനേജ് ചെയ്തു. ഇപ്പോ നമുക്കൊരു സെലിബ്രിറ്റിയെ നമ്മൾ കൊണ്ടുവരുമ്പോൾ നമുക്കുള്ളിലൊരു വാവ് ഫാക്ടർ ഉണ്ടാവും. നമ്മൾ ആരാധിക്കുന്ന ഒരാള് എന്ന് പറഞ്ഞിട്ട് നമുക്കും ഉള്ളിൽ അങ്ങനെ ഉണ്ടാവും. അങ്ങനെ ഭയങ്കരമായിട്ട് വണ്ടർ അടിച്ച് ചെയ്ത ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ലാലേട്ടൻ്റെ കേസ് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ലാലേട്ടൻ്റെ ബിഗ് ഫാനാണ്. കുറേ ആദ്യമൊക്കെ ഫോട്ടോഗ്രാഫിയിലായിരുന്നു. ലാലേട്ടൻ്റെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഫിലിം പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അതിൽ നല്ല രീതിയിൽ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ബൗൺസറായിട്ട് നിന്നപ്പോൾ ഈ KK പ്രൊഡക്ഷൻ്റെ തന്നെ ഒരു ഇവൻറ്റിന് ലാലേട്ടൻ്റെ ഒരു ആഡ് ഷൂട്ടാണ്. അതിന് രാവിലെ ലാലേട്ടൻ വരുമ്പോൾ മുതൽ അദ്ദേഹത്തെ ടേക്ക് കെയർ ചെയ്യാനായിട്ട്, കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാനായിട്ട് എന്നെ ഏൽപ്പിച്ചിരുന്നു. അത് ആദ്യം പറഞ്ഞില്ല ആരാ സെലിബ്രിറ്റി എന്ന്. ലാസ്റ്റ് എന്നോട് രാവിലെ ചെല്ലണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ചോദിച്ചു ആരാന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ലാലേട്ടൻ. അന്നത്തെ ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല. രാവിലെ 7 മണിക്ക് ചെല്ലണമെന്ന് പറഞ്ഞിട്ട് ഞാൻ 5:30-ക്ക് വീട്ടിൽ നിന്ന് പോന്നു. അവിടെ പോയി വെയിറ്റ് ചെയ്യുക. ലാലേട്ടൻ വന്നപ്പോൾ ഒത്തിരി ലേറ്റായിട്ടാണ് വന്നതെങ്കിലും അപ്പം മുതൽ ആ വന്നിറങ്ങിയ സമയം എന്ന് പറയുന്നത് എനിക്ക് ഒരു ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. കാരണം നമ്മൾ അത്ര ആരാധിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ മുമ്പിൽ വെച്ചാൽ വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. അദ്ദേഹം വരുന്നു, വേറെ സെക്യൂരിറ്റിയുടെ ആവശ്യമില്ല, വേറെ ക്രൗഡ് ഒന്നുമില്ല, ആഡിന് വരുന്നതല്ലേ, സേഫാണ്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വേറെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നേരി കാണുക. ആ സമയത്ത് ഭയങ്കര ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു എനിക്ക്. ഒരു ഫാൻ ഗേൾ എന്നുള്ള രീതിയിൽ ഭയങ്കര ഒരു ഇതായിരുന്നു.
ലാലേട്ടൻ സംസാരിച്ചിരുന്നോ?
സംസാരിച്ചു. അദ്ദേഹത്തിന് പിന്നെ യാതൊരു ജാടയില്ലാത്തൊരു വ്യക്തിയല്ലേ. നമ്മളെ കണ്ട അദ്ദേഹത്തിൻ്റെ അന്നത്തെ ദിവസം ശരിക്കും ലാലേട്ടനെ ഒബ്സേർവ് ചെയ്യാനുള്ളൊരു അവസരം കൂടി കിട്ടി. എന്താ പറയാ, ഫാൻ ഗേളിലുപരി അത് എന്താ പറയണ്ടേന്നറിയില്ല മനുഷ്യനെ പറ്റി. കാരണം അത്രമാത്രം ഇപ്പോൾ ഞാനൊക്കെ വെറും ഒരു ലേഡി ബൗൺസർ അല്ലെങ്കിൽ ലേഡി ഫോട്ടോഗ്രാഫറാണ്. പക്ഷെ നമ്മളെ പോലും ആൾക്കൂട്ടത്തിൽ അദ്ദേഹം തിരിച്ചറിഞ്ഞ് നമ്മളെ കാണുമ്പോൾ നമ്മുടെ പേര് ഓർത്ത് വെക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
പിന്നെ കാണുമ്പോഴൊക്കെ ഓർത്ത് വിളിച്ചിട്ടുണ്ട്.
അതിനുശേഷം പല ഫംഗ്ഷനിലും കാണുമ്പോൾ ആ എന്തായി ഇന്ന് ക്യാമറ വർക്ക് ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്, അപ്പോൾ ഞാൻ ആദ്യമേ ഫോട്ടോഗ്രാഫി ചെയ്യുന്ന സമയത്ത് നമ്മളെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ വലിയൊരു ക്വാളിറ്റി തന്നെയാണ്. കാരണം എത്ര ആൾക്കാരുണ്ടെങ്കിലും ഓൾമോസ്റ്റ് എല്ലാവരെയും അദ്ദേഹത്തിന് മനസ്സിലാവും.
നമ്മളാരും അല്ലെങ്കിൽ കൂടിയും നമ്മൾ ഈ പറയുന്ന ഒരു ക്രൗഡിൻ്റെ ഇടയിൽ നിൽക്കുന്ന വ്യക്തികളെ മനസ്സിലാക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ ഇത് എത്രമാത്രം ഇല്ലേ, എനിക്ക് പറയാൻ വാക്കില്ല.
അതെ അതെ, ശരിയാണ്. ഓക്കെ, ഇത് ഒരു സെലിബ്രിറ്റിയെ നമ്മൾ കൊണ്ടുവരുന്നതും അയാളെ കാറിൽ കയറ്റുന്നതും അല്ലെങ്കിൽ കാറിൽ നിറക്കുന്നത് തൊട്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ഒരു കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും ഈ ക്രൗഡ് നിയന്ത്രിക്കാൻ വേണ്ടി?
പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നുമില്ല. കാരണം നമുക്ക് ഇവന്റ് നടക്കുന്ന ഒരു സ്പോട്ടുണ്ട്, അദ്ദേഹത്തെ കാറിൽ വന്ന് ഇറക്കുന്ന ഒരു ഇതുണ്ട്. ആ ഒരു ഏരിയ മുതൽ അത്രയും നമ്മുടെ കൺട്രോളിലായിരിക്കും. അതിൽ കൂടുതൽ വേറൊന്നുമില്ല. കൺട്രോൾ ചെയ്യാന്ന് പറയുന്നത് ഇത്തിരി ടാസ്ക്കാണ്, പറയുമ്പോൾ സിമ്പിളാണ്, അത്രേ ഉള്ളൂ.
എന്തായാലും ഒരു വാശിക്ക് കയറി ഇറങ്ങിയതായിരുന്നു ഈ തൊഴിലിലേക്ക്.
അതെ, പക്ഷേ അന്ന് വഴക്കുണ്ടാക്കിയ ആൾക്കാരൊക്കെ ഇപ്പം എൻ്റെ കൂട്ടുകാരാണ്, നല്ല കൂട്ടുകാരാണ്. പക്ഷെ ഈ ഒരു വർക്കിന് വന്നതിന് ശേഷമാണ് അവരനുഭവിക്കുന്ന സ്ട്രഗിൾ എന്താണെന്ന് എനിക്കും മനസ്സിലായത്. അന്ന് ഫോട്ടോഗ്രാഫി ചെയ്തപ്പോൾ പിടിച്ച് തള്ളിയ സമയത്ത് ആ ഒരു മൈൻഡിലായിരുന്നു. അപ്പോൾ ഞാൻ ഫോട്ടോഗ്രാഫറാണ്, എനിക്കതിനെക്കുറിച്ച് അറിയില്ല.
ഉം.
അതാ ഞാൻ പറയുന്നത്, നമ്മൾ ഒരാളെ പറ്റി ഒരു കാര്യം പറയുമ്പോൾ നമ്മളത് അനുഭവിച്ചാൽ മാത്രമേ അതിൻ്റെ ഒരു എഫേർട്ട് എന്താണെന്നും അതിൻ്റെ പെയിൻ എന്താണെന്നും അറിയുള്ളൂ.
ഉം. ഉം.
അത് ഞാൻ അനുഭവിച്ചുകൊണ്ടാണ് എനിക്ക് ഇത്ര ഇതായിട്ട് പറയാൻ പറ്റുന്നത്.
ഉം.
ബൗൺസർ വർക്കിലേക്ക് വന്നതിന് ശേഷം മനസ്സിലായി അത് എത്രമാത്രം സ്ട്രഗിൾ ചെയ്ത് ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷെ അത് എൻജോയ് ചെയ്തും ചെയ്യുന്നുണ്ട് ഞങ്ങൾ.
ഉം. ഈ വാർത്തകളൊക്കെ വന്നതിന് ശേഷം ആളുകളുടെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്?
നല്ല രീതിയിലുള്ള പ്രതികരണമുണ്ട്.
ഉം.
പിന്നെ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ എന്താ പറയുക, മോശമായിട്ടുള്ള അത് നോക്കാറില്ല.
ഉം.
കാരണം എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് എനിക്ക് എന്താണോ തോന്നുന്നത് ഞാനത് ചെയ്യാറാണ് പതിവ്.
ഉം.
മറ്റുള്ളവർ പറയുന്നതൊന്നും ശ്രദ്ധിക്കുന്ന ഒരു കൂട്ടത്തിലല്ല ഞാൻ.
ഉം.
പിന്നെ വാർത്തയിൽ ചെറിയൊരു തിരുത്ത് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം വാർത്ത ഞാൻ എൻ്റെ വാർത്ത എടുത്ത ഈ ഒരു ഏജൻസി എന്ന് പറയുന്ന അവർ ചെയ്തിരിക്കുന്ന വാർത്ത കറക്റ്റാണ്.
ഉം.
ലാലേട്ടനോടൊപ്പം മറ്റ് പല ആളുകൾക്കും ബൗൺസറായിട്ട് പോയിട്ടുണ്ട്, അത് ഓക്കെയാണ്, കറക്റ്റാണ്.
ശരി.
നമ്മൾ ഇവൻറ്റ്സിന് ചെയ്തിട്ടുണ്ട്. പക്ഷെ അല്ലാതെ അത് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന വാർത്തകളെല്ലാം തന്നെ ഈ പറയുന്ന പോലെ ലാലേട്ടൻ്റെ പേഴ്സണൽ ലേഡി ബൗൺസർ എന്നുള്ളൊരിതാണ്.
പേഴ്സണൽ ബൗൺസർ ആണോ?
അതൊരു ഫാൻ ഗേൾ എന്ന രീതിയിൽ ഞാൻ നോക്കി കാണുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നും. ലാലേട്ടൻ എന്തിനാ ഒരു ലേഡി ബോഡി ഗാർഡിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ ഒരു വാർത്ത വളച്ചൊടിച്ച് അങ്ങനെ വന്നതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്.
എന്തായാലും സ്ത്രീകൾക്ക് വരാൻ പറ്റുന്ന ഒരു ഫീൽഡാണെന്ന് ഉറപ്പിച്ച് പറയുകയാണല്ലേ?
ഉറപ്പായിട്ടും വരാൻ പറ്റുന്നൊരു ഫീൽഡാണ്. പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് ആനുകൂല്യങ്ങളും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഫീൽഡാണ്.
ഉം.
അത് മാത്രമല്ല, നമ്മളിപ്പോൾ ലേഡീസിന് ഇങ്ങനെ ഒരു ബൗൺസർ എന്നുള്ള ലെവലിലല്ലെങ്കിൽ പോലും സ്കൂൾ തലത്തിലെ ഒരു ഇത് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കുറേ നാളായിട്ട് മനസ്സിൽ ആഗ്രഹമുള്ള, അല്ല, നമ്മളിപ്പോൾ സ്കൂളുകളിലാണെങ്കിലും PT എന്ന് പറയുന്ന ഒരു ഇത് വെച്ചിട്ടുണ്ട്.
കുറച്ചുകൂടി ധൈര്യമൊക്കെ. ആ. ഉം. ഉം.
എന്തിനാ വെറുതെ ഒരു പീരീഡ് എന്തിനാ വെറുതെ പിള്ളേർക്ക് കളയാൻ.
ഉം.
പക്ഷെ ആ സമയത്ത് അവർക്ക് ഇപ്പോൾ സ്കൂളുകളിൽ ചില സമയങ്ങളിൽ വർഷത്തിലൊരിക്കൽ ഈ എന്താ പറയുക, ചില സ്റ്റോറി കാണിക്കും സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ടും, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഗുഡ് ടച്ച് ബാഡ് ടച്ച് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കും.
ഉം. ആ, ഡിഫൻസിന് വേണ്ടിട്ട്. ഉം. ഉം.
അതിലുപരി കുട്ടികൾക്ക് സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ട് ഒരു PT means PT എന്ന് പറയുന്ന പീരീഡിൽ സെൽഫ് ഡിഫെൻസ് പഠിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു ഇത് കൊണ്ടുവന്നാൽ കുറച്ചും കൂടി നല്ലതല്ലേ?
ഉം.
കുട്ടികളെ അത് ഗുഡ് ടച്ചും ബാഡ് ടച്ചും പഠിപ്പിക്കുന്നതിലുപരി അവർക്ക് സെൽഫ് ഡിഫെൻസും കൂടി അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതല്ലേ. ഞാൻ അങ്ങനെ ഒരു കാര്യം എപ്പോഴും ഓർക്കാറുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു കുട്ടികൾക്ക്. ചെറുപ്പത്തിലെ മുതലേ എല്ലാവർക്കും ഒരു എന്താ പറയുക, സെൽഫ് ഡിഫെൻസ് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.
അപ്പോൾ എല്ലാവരും ഈ സ്ത്രീകൾക്ക് വരാൻ പറ്റുന്ന ഒരു ഫീൽഡ് തന്നെയാണ് ബൗൺസിംഗ് എന്നാണ് ചേച്ചി പറയുന്നത്. കാരണം ധൈര്യമായിട്ട് ഇറങ്ങാം, നമുക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഈ മേഖലയിൽ തിളങ്ങാൻ പറ്റും എന്ന് തന്നെയാണ് ചേച്ചി ഇപ്പോൾ പറഞ്ഞു.